Kannur University National Service Scheme K C എഫിന്റെ ധനസഹായത്തോടെ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് നിർധനരായ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് സ്നേഹഭവനം എന്ന പേരിൽ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അഞ്ച് സെന്റിൽ താഴെ മാത്രം ഭൂമിയുള്ള കുടുംബങ്ങൾക്കാണ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനുള്ളിൽ വിസ്തൃതിയുള്ള ഭവനങ്ങൾ നിർമ്മിക്കുന്നത്. ഓരോ വീടിനും കെ സി എഫ് നാല് ലക്ഷം രൂപ വീതം ധനസഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ചിലവുകൾ എൻ എസ് എസ് വോളണ്ടിയർമാർ കണ്ടെത്തും. പദ്ധതിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപതിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ചടങ്ങിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മുഖ്യാതിഥിയായിരിക്കും. വാർത്താസമ്മേളനത്തിൽ ഇരിക്കൂർ block panchayat president advocate Robert George, university വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം director doctor Nafeesa Baby, N S S ജില്ലാ convener Shijith V, Nisha A R, Sreeraj എന്നിവർ പങ്കെടുത്തു.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് ഒരു ഭവന പദ്ധതി കുറച്ചു കാലമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് വീടുകൾ ഒന്നിച്ചെടുക്കുകയാണ്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ തന്നെ വീടില്ലാത്ത പാവപ്പെട്ട പലതരത്തിൽ നിരാലംബരായിട്ടുള്ള ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീടെടുത്ത് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി നൂറ് വീടുകളാണ് എടുക്കുന്നത്. അതിനകത്ത് അൻപത് വീടിനാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ധനസഹായം ഉള്ളത്. ഒരു വീടിന് നാല് ലക്ഷം രൂപ വെച്ചിട്ടാണ് ധനസഹായം ഉള്ളത്. അതിനകത്ത് ഈ അൻപത് വീടിൽ ഇരുപത്തഞ്ച് വീടെടുക്കുന്നത് ഇരിക്കൂറാണ്. അപ്പോൾ ഇത്രയും വീടുകളുടെ മൊത്തമായിട്ടുള്ള വീടുകളുടെ ഒരു പ്രവർത്തന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇരുപത്തി ഒമ്പതാം തീയതി മറ്റന്നാൾ രാവിലെ പത്ത് മുപ്പതിന് ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ നിർവഹിക്കുകയാണ്. ആ പരിപാടിയിൽ നമ്മുടെ Kannur university vice chancellor professor Bijoy S Nandan sir പങ്കെടുക്കും. അതുപോലെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ അതിൽ പങ്കെടുക്കും. ഇരിക്കൂർ ഭാഗത്തുള്ള പന്ത്രണ്ടോളം കോളേജുകളിലുള്ള പ്രോഗ്രാം ഓഫീസർമാരും എൻ എസ് എസിൻ്റെ വോളണ്ടിയർമാരുമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വീടിൻ്റെ പണികൾ എടുക്കുന്നത്. കുട്ടികൾ പലതരത്തിലുള്ള പ്രൊജക്റ്റുകളിൽ കൂടിയാണ് ഇതിനുള്ള ധനസമാഹരണം നടത്തുന്നത്. നാല് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഒരു വീടിന് ചിറ്റിലപ്പള്ളി ധനസഹായം കൊടുക്കുന്നത്. അതിന് പുറമെ വരുന്ന പൈസ കുട്ടികൾ സ്വന്തമായിട്ട് പല രീതിയിൽ സമാഹരിച്ചുകൊണ്ടാണ് വീട് പണികൾ പൂർത്തിയാക്കുന്നത്. മിക്കവാറും ഈ എല്ലാ വീടുകളും ഒരു മാക്സിമം മൂന്ന് മാസത്തിനുള്ളിൽ ഇരുപത്തഞ്ച് വീടും പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.